ഈ കാള പെറ്റൂന്ന് കേട്ടാലുടനെ കയറെടുക്കുക എന്നൊരു പഴമൊഴിയുണ്ടല്ലോ, അത്തരമൊരു അനുഭവമാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. അയ്യോ ക്ഷമിക്കണം, ബഹു പറഞ്ഞില്ല. ഇനി ബഹു പറയാത്തത് കൊണ്ട് എന്റെ പുറത്ത് പൊതുയോഗം കൂടാൻ വരണ്ട. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി സഖാവിന് സംഭവിച്ചത്. അപ്പുറത്ത് സുഡാപ്പിയാണെന്നറിഞ്ഞപ്പം ശിവൻകുട്ടി മന്ത്രിക്ക് ആവേശം മൂത്ത് ഒരു ഓർഡർ ഇട്ടു. വിദ്യാർത്ഥിനിയെ സ്കൂളിൽ കയറ്റിയില്ല എന്നും ശിരോവസ്ത്രം ധരിക്കാൻ അനുവദിക്കാത്തത് ഗുരുതരമായ വീഴ്ചയാണെന്നും ഭരണഘടന ഉറപ്പു നൽകുന്ന മതാചാര സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമാണെന്നും മതവിശ്വാസത്തിന്റെ ഭാഗമായി ശിരോവസ്ത്രം ധരിച്ച് തുടർ പഠനം നടത്തുവാൻ കുട്ടിയെ അനുവദിക്കണമെന്നുമാണ് മന്ത്രിയുടെ ഓർഡർ.
കുട്ടിയെ ശിരോവസ്ത്രം ധരിച്ചു എന്നതിൻ്റെ പേരിൽ പുറത്തു നിർത്തുവാനുള്ള തീരുമാനം ചട്ടവിരുദ്ധമാണെന്ന് റിപ്പോർട്ട് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ നൽകുകയുണ്ടായി.
ആ അതാ കിടക്കുന്നു. മാന്യമായിട്ട് ആരുടെയെങ്കിലും തോളയിലോട്ട് താങ്ങിക്കൊടുക്കുന്നതാണല്ലോ പതിവ്. അതെന്തായാലും ഇവിടെയും തെറ്റിച്ചിട്ടില്ല. വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കുറ്റമായി എല്ലാം. സ്കൂളിന് വീഴ്ച വന്നോ എന്ന് HMന്റെ വാക്കൊന്ന് കേൾക്കാം.
സത്യവിരുദ്ധമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ് ഇവിടെ വന്നിരിക്കുന്ന റിപ്പോർട്ട്. കാരണം നമുക്ക് എവിഡൻസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും തന്നെ നമ്മുടെ കൈവശമുണ്ട്. അത് എന്തായാലും കോടതിയുടെ പരിധിയിലിരിക്കുന്ന കേസായതുകൊണ്ട് അതങ്ങനെ തന്നെ പോകട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. മാനേജ്മെന്റ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോർട്ട് വിധി പ്രകാരം എന്ത് യൂണിഫോമിറ്റി കീപ്പ് ചെയ്യണമെന്നുള്ളത് അത് അഡ്മിനിസ്ട്രേറ്റീവ് ലെവൽ, മാനേജ്മെന്റ് ലെവൽ തന്നെയാണ് സ്വീകരിക്കണം. അത് നിലനിൽക്കുന്നുണ്ട്. Anyway, we will follow management respective rules and regulation, the same institution, Saint Rita's Public School. Surely we will follow that.
ഇത്തരം സംഭവങ്ങളുടെ പേരിൽ വർഗീയ വേർതിരിവ് ഉണ്ടാകാൻ ചില വിഭാഗങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
അപ്പൊ വർഗീയ വേർതിരിവ് ഉണ്ടാക്കാനാണ് ശ്രമിച്ചതെന്ന് മനസ്സിലായെങ്കിൽ പിന്നെ എന്തിനെന്നാ ഈ ഹിജാബ് പ്രശ്നം ഉണ്ടാക്കിയിട്ട് കുട്ടിയെ ക്ലാസ്സിൽ കയറ്റണമെന്നും അവിടെ ഇരുത്തി പഠിപ്പിക്കണമെന്നും ഒക്കെ മൊഴിഞ്ഞത്?
സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാണ്.
ആ തന്നെ തന്നെ സർക്കാരിന്റെ നിലപാട് ഇപ്പൊ വ്യക്തമായിട്ടുണ്ട്.
ഭരണഘടന വിഭാവനം ചെയ്യുന്ന
എന്തിന് വിവാദനമോ? അല്ല, ആ വിഭാവനം ചെയ്യുന്ന. Okay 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 okay.
ഗവൺമെന്റിന് വ്യക്തമാക്കാനുള്ളത് ഈ പ്രശ്നം അവിടെ വെച്ച് തീർക്കട്ടെ. അവിടെ ഇതിനിടയിൽ ഒരു ഒത്തുതീർപ്പ് പുറത്തുള്ള ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരെല്ലാം ചേർന്നുകൊണ്ട് ഒരു ഒത്തുതീർപ്പ് നടന്നതായി കേൾക്കുന്നു.
ആ കേട്ടത് ശരിയാ. SDP എന്ന് കേട്ടാല് മുട്ട് വിറയ്ക്കുന്ന MP Hibi Eden അത് ഞാൻ പറഞ്ഞത് കേട്ടായിരുന്നു. RSSന്റെയും BJPയുടെയും തോളിൽ കൊണ്ട് വെക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്.
ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കുട്ടിയുടെ രക്ഷകർത്താവ് പഴയ സ്റ്റാൻഡിൽ നിന്ന് മാറി ശിരോവസ്ത്രമില്ലാതെ തന്നെ കുട്ടിയെ സ്കൂളിൽ അയക്കാം എന്ന് സമ്മതിച്ചു എന്നാണ് പറയുന്നത്. അതോടുകൂടി പിന്നെ പ്രശ്നം തീർന്നല്ലോ, ആ പ്രശ്നം തീർന്നു.
അത് തീർന്നതായിരുന്നല്ലോ. നമ്മള് അസ്ഥാനത്ത് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ അന്നേരെ തീർന്നേനെയായിരുന്നു.
പക്ഷെ ഒരു കാര്യം, ഈ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഇടപെട്ടത്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ ഇടപെട്ടത്, ഒരു കുട്ടിയുടെ അവകാശം, അവന് ക്ലാസ്സിലിരുന്ന് പഠിക്കുന്നതിന് വേണ്ടിയുള്ള അവകാശം നിഷേധിക്കുവാൻ ആർക്കും അവകാശം.
അപ്പൊ അതാണ് കാര്യം. അല്ലാതെ 10 വോട്ടിന് വേണ്ടി ചിലരെ സുഖിപ്പിക്കാനൊന്നുമല്ല. ആ ശിവൻകുട്ടി മന്ത്രിക്ക് ഒരു കാര്യമുണ്ട്, ആരെങ്കിലും തിരിഞ്ഞു നിന്ന് തന്റെ ഇടത്തോടെ പോയി പണി നോക്കാൻ പറഞ്ഞാൽ നിലപാട് മാറ്റും. അത് ഞങ്ങളുടെ ഒരു ഹോബിയാ. അപ്പൊ ഒന്നും തോന്നരുത്. സ്കൂൾ അധികൃതരും PTA-യും ഒക്കെ ഒറ്റക്കെട്ടായി കോടതിയിൽ പോവും, അല്ലെങ്കിൽ നിങ്ങൾ പോയി പണി നോക്ക് വേറെ എന്തൊക്കെ പറയുമ്പം നമ്മൾ എന്തിനാടാ ഉവ്വേ അവരോട് കടുംപിടുത്തം പിടിക്കുന്നത്? പരമാവധി അവർ പറയുന്ന അവരായി അവരുടെ.